Congress നേതാക്കൾക്കെതിരെ ഒളിയമ്പുമായി കൊടിക്കുന്നിൽ സുരേഷ്. ദളിത് പ്രോഗ്രസ് കോൺക്ലേവ് പരിപാടിയിലാണ് നേതാക്കൾക്കെതിരെ ഈ ഒരു ഒളിയമ്പ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭാഗത്തുണ്ടാകുന്നത്. താൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അത് വിവാദമായേക്കുമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തനിക്ക് ശത്രുക്കളെ സൃഷ്ടിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് താൻ പ്രസംഗം എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് വാവിട്ട് പോകുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു. വി.ഡി. സതീശനെയും രമേശ് ചെന്നിത്തലയും ഒക്കെയുള്ള വേദിയിലിരുത്തിയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. ആദ്യം കൊടിക്കുന്നിൽ സുരേഷ് എന്താണ് പറഞ്ഞത് എന്ന് കേട്ടുവരാം.
ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രസംഗിച്ചാൽ പലതും നമുക്ക് തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട്, അതൊരു വിവാദമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രസംഗം എഴുതിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇത്തരം വേദികളിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ പേരിൽ ഒരു പക്ഷേ ശത്രുക്കൾ കൂടിയെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഞാൻ ഒരു ദീർഘമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല, അത്തരത്തിലുള്ള ഒരു പ്രസംഗത്തിലേക്കും കടന്നു പോകുന്നില്ല.
വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിജിൻ, പൊതുവെ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള ഒരു മാനസികാവസ്ഥ തന്നെയാണോ കൊടിക്കുന്നിൽ സുരേഷ് പങ്കുവെക്കുന്നത്? താൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്. എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോയാൽ അത് നേതാക്കൾക്കെതിരെയായി പോകും, അതുകൊണ്ട് താൻ പ്രസംഗം എഴുതി കൊണ്ടുവന്ന് പ്രസംഗിക്കുകയാണ്.
രമേശ് ചെന്നിത്തല സംഘടിപ്പിച്ച ദളിത് കോൺക്ലേവിലാണ് ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനെയൊരു പ്രസ്താവന.
സംഘടിപ്പിച്ച ദളിത് കോൺക്ലേവിലാണ് ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനെയൊരു പ്രസ്താവന, ഒരു പ്രസംഗം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ട കാര്യം. എന്തായാലും താൻ ഇപ്പോൾ നിൽക്കുന്നത് വലിയ ഏറ്റവും പ്രയാസമുള്ളൊരു മാനസികാവസ്ഥയിലാണ്. താനൊരു ദളിതനായതിനാൽ വലിയ തരത്തിലുള്ള അവഗണന, അത്തരത്തിലുള്ള വിവേചനം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പറയാതെ കോൺഗ്രസ് നേതാവ്, പ്രധാന മുതിർന്ന നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് നേരിട്ട അവഗണന പറയാതെ പറയുകയാണ്. അതാണ് വിവാദമാകും അല്ലെങ്കിൽ ശത്രുക്കൾ കൂടും എന്ന കാര്യങ്ങളൊക്കെ പറയുന്നതിലൂടെ എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് ചെയ്യുകയും ചെയ്യുന്നത്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഈ പരാമർശം രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ വി.ഡി. സതീശനും വേദിയിലിരിക്കുകയാണ് എന്നുള്ളതും എടുത്തു കാണേണ്ടത് തന്നെയാണ്. നേരത്തെയും പലതവണ ഈ മാവേലിക്കരയിൽ മത്സരിക്കുമ്പോൾ അതൊരു ദളിത് മണ്ഡലം ആയതുകൊണ്ട് മാത്രമാണ് താൻ അങ്ങനെ സ്ഥാനാർത്ഥി ആയത് എന്ന കാര്യം ഒക്കെ പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം പറയാതെ പറയുകയാണ് നിലവിൽ കൊടിക്കുന്നിൽ സുരേഷ് ചെയ്യുന്നത്. വിനിഷ.
ശരി, വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.